ി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നെത്തും രാത്രി മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന അമിത്ഷായെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനം ഓഫീസിലെത്തി പതാക ഉയർത്തുന്ന അമിത്ഷാ ഓഫീസിനു മുന്നിൽ വൃക്ഷത്തൈ നടും തുടർന്ന് നാടമുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്കുവെളുത്തി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർത്ഥകായ വെങ്കല പ്രതിമ ആഭ്യന്തരമന്ത്രി അനാച്ഛാദനം ചെയ്യും തുടർന്ന് പതിനൊന്നരയ്ക്ക് പുത്തരിക്കണ്ട മൈതാനിയിൽ നടക്കുന്ന വാർഡ് നേതൃസംഗമവും ഉദ്ഘാടനം ചെയ്യും തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ റവന്യൂ ജില്ലകളിലെ അയ്യായിരം വാർഡ് സമിതികളിലെ ഇരുപത്തയ്യായിരം പേരാണ് നേതൃസംഗമത്തിൽ പങ്കെടുക്കുക മറ്റ് പത്ത് റവന്യൂ ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതി അംഗങ്ങളും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളും അതത് പഞ്ചായത്ത് ഏരിയ തലങ്ങളിൽ വെർച്വലായി തിരുവനന്തപുരം സമ്മേളനത്തിന്റെ ഭാഗമാകും ാണ് വെർച്വലായി തിരുവനന്തപുര സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതെന്ന് പാർട്ടി നേതാക്കൾ അറിയിച്ചു ഉച്ചയ്ക്ക് ശേഷം ബിജെപി സംസ്ഥാന നേതൃയോഗത്തിലും അമിത്ഷാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യും മണിയോടെ കണ്ണൂരിലേക്ക് തിരിക്കുന്ന ആഭ്യന്തരമന്ത്രി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഡൽഹിക്ക് മടങ്ങും വർഷത്തെ സേവന പാരമ്പര്യവുമായി കേരള കോളേജ് പുതിയ യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ നഴ്സിംഗ് കെയർ മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഫാർമസി അസിസ്റ്റന്റ് ടെക്നീഷ്യൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കേരള ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകൾ ഹോട്ടൽ മാനേജ്മെന്റ് ഏവിയേഷൻ പ്രീ പ്രൈമറി ടി ടി സി ലോജിസ്റ്റിക് ആൻഡ് കമ്പ്യൂട്ടർ കോഴ്സുകൾ കൂടാതെ എം ബി എ ബി ബി എം കോം ബി കോം പ്ലസ് ടു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും അഡ്മിഷൻ തുടരുന്നു കേരള കോളേജ് പുതിയ ബസ് സ്റ്റാൻഡ് ഇരുട്ടി